നമസ്കാരം. മാസപ്പടി കേസിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളും അതിനോടനുബന്ധിച്ചുള്ള രേഖകളും പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് അഴിമതി കള്ളപ്പണ കേസുകളിൽ പ്രതിയാവാതിരിക്കാൻ നിവൃത്തിയില്ല. മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അക്ഷരാർത്ഥത്തിൽ അഴിമതിക്കും കള്ളപ്പണ ഇടപാടിനും കൂട്ടുനിൽക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തു എന്നതിന് തെളിവായി മാറുന്നു. പക്ഷേ അതിനർത്ഥം പിണറായിയും മകളും പ്രോസിക്യൂട്ട് ചെയ്യും എന്ന് പറയാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. അങ്ങനെ അവരെ നിയമത്തിന് മുൻപിൽ എത്തിക്കാൻ ഉത്തരവാദിത്വവും വാശിയും ഉള്ള അന്വേഷണ ഏജൻസികൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് മുമ്പേ ചോദ്യം ചെയ്യപ്പെടുകയും ജയിലിലാവുകയും ചെയ്യുമായിരുന്നു. എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ ഓഫീസിൽ പോലും, വീട്ടിൽ പോട്ടെ, ഓഫീസിൽ പോലും കയറാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് സാധിക്കാത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടാതെ പിണറായി മകളും ജയിലിലാകും എന്ന് പറയുന്നത് അതിബുദ്ധിയാകും. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ, പിണറായിയുടെ മകൾ വീണ വിജയൻ നടത്തിക്കൊണ്ടിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിൽ നിയമവിരുദ്ധമായി മരവിപ്പിക്കാൻ ആവശ്യപ്പെട്ട എക്സാലോജിക്കിന്റെ ഓപ്പറേഷൻ, അഴിമതിയും കള്ളപ്പണ ഇടപാടും ഫെമ നിയമ ലംഘനവും വ്യാജരേഖയും അടക്കമുള്ള അടിമുടി ദുരൂഹമായ ഒരു വമ്പൻ തട്ടിപ്പിന്റെയും അഴിമതിയുടെയും കൂടാരമാണ് എന്ന് വ്യക്തമാണ്. ഒരു ചെറിയ കേസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസം മുതൽ R O C, registrar of companies, ദുരൂഹ കമ്പനികൾ എന്ന ലിസ്റ്റിൽപ്പെടുത്തി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ചെറിയ കാര്യമല്ല. ദുരൂഹ കമ്പനികൾ എന്ന് പറയുന്നത് ഷെൽ കമ്പനികളെ ഉദ്ദേശിച്ചാണ്. പലപ്പോഴും പലരും പല കമ്പനികളും ഉണ്ടാക്കി ആ കമ്പനികൾ യഥാർത്ഥത്തിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യാതെ കണക്കിൽ വരുമാനവും ചെലവും കാണിച്ച് വലിയ ലാഭമുണ്ടാക്കി മുമ്പോട്ട് പോവാറുണ്ട്. കള്ളപ്പണ ഇടപാടുകൾക്ക് വേണ്ടി നടത്തുന്നതാണ് ഇത്തരം ഷെൽ കമ്പനികൾ. അഴിമതി പണം, കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാൻ പലപ്പോഴും ഷെൽ കമ്പനികൾക്ക് കഴിയാറുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകുമെന്ന് ഉറപ്പായിരുന്നു അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന അവസാന കാലഘട്ടങ്ങളിൽ. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നും അന്ന് പിണറായി ആയിരിക്കും മുഖ്യമന്ത്രി ആവുന്നതും ഉറപ്പാണ്. ഇതിനു വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി വെച്ചതാണ് ഈ കമ്പനി എന്ന് ഇപ്പോഴത്തെ സാഹചര്യം വ്യക്തമാക്കുന്നു. അതൊക്കെ കൊണ്ടാണ് ഈ കമ്പനിയുടെ ഇടപാടുകൾ, ഈ കമ്പനിക്ക് എത്ര ജീവനക്കാരുണ്ടായിരുന്നു, ഏതെല്ലാം പ്രോഡക്റ്റാണ് ഈ കമ്പനി വിറ്റിരുന്നത്, ഈ പ്രോഡക്റ്റ് കൊണ്ട് ആരൊക്കെയാണ് വാങ്ങിയത്, വാങ്ങിയവർക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി, അവർ ഈ സേവനം ഉപയോഗിച്ചിട്ടുണ്ടോ, അതോ ഈ പ്രോഡക്റ്റുകളും ഈ കമ്പനിയും തന്നെ ഒരു വെറും തട്ടിപ്പ് മാത്രമായിരുന്നോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പിണറായിയുടെ മകളെ വിളിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ചോദ്യം ചെയ്തിരുന്നു. ഇതൊക്കെ നമ്മളാരും അറിഞ്ഞില്ല, രഹസ്യമാക്കി വെച്ചു. വാസ്തവത്തിൽ ഈ വിവരം പുറത്തു വരുന്നത് കഴിഞ്ഞ വർഷം ജൂണിൽ income tax interim settlement board ഒരു വിധി പ്രഖ്യാപിക്കുമ്പോൾ അത് വീണ വിജയനെതിരെയുള്ള വിധിയല്ല, അത് സി എം ആർ എൽ എന്ന് പറയുന്ന കരിമണൽ കർത്തയുടെ കമ്പനിക്കെതിരെയുള്ള വിധിയാണ്. ആ കമ്പനി കള്ളപ്പണ ഇടപാട് നടത്തി നൂറ്റി മുപ്പത്തി അഞ്ച് കോടി അനധികൃതമായി അവർ ചെലവിൽപ്പെടുത്തി എന്നതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു കമ്പനിയുടെ ചെലവെന്ന് പറയുന്നത് ആക്ച്വൽ ആയിരിക്കണം. അതുകൊണ്ട് ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വ്യാജ കമ്പനികൾക്ക് കൊടുത്ത് ചെലവാക്കി എന്നത് ശരിയാണെന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിധി പ്രഖ്യാപിക്കുന്നത്. ആ വിധിക്കെതിരെ കരിമണൽ കർത്തയും അപ്പീലിന് പോയില്ല, വീണയുടെ എക്സാലോജിക്കും അപ്പീലിന് പോയില്ല. അത് പിന്നീട് മനോരമ പുറത്തുവിടുമ്പോഴാണ് ജനം അറിയുന്നതും ചർച്ചയാക്കുന്നതും. ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞ് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അതിനൊക്കെ മുമ്പ് തന്നെ ദുരൂഹ കമ്പനി എന്ന പേരിലുള്ള അന്വേഷണം ഉണ്ടായിരുന്നു. വീണ വിജയൻ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മൾ മാധ്യമങ്ങൾ അറിയുന്നില്ല. എന്നിട്ട് ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വീണയുടെ കമ്പനി ഇതിൽ പ്രതിയേ അല്ല എന്ന് സി പി എം വിശദീകരിച്ചു. അതൊക്കെ പൊളിഞ്ഞു. ഇപ്പോൾ പുറത്തു വരുന്നത് പിണറായിയുടെ മകൾ മാത്രമല്ല, പിണറായി പോലും ഇതിൽ ഉത്തരവാദിയാണ് എന്ന തരത്തിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടുണ്ടെന്നാണ്. ഗൗരവമേറിയ പരാമർശമാണ്. പി വി എന്ന തൂലികനാമത്തിൽ C M R L company കൊടുത്ത മാസപ്പടിയുടെ പേരിൽ മാത്രമല്ല, മകളുടെ ഇടപാടിന്റെ പേരിലും അപ്പൻ സംശയ നിഴലിലാണ് എന്ന് ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. അവിടെയാണ് ഗൗരവമേറിയ ഈ ട്വിസ്റ്റ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പിണറായിയും പിണറായിയുടെ മകളും ഈ കേസിൽ പ്രതികളാവുന്ന സാഹചര്യം രൂപപ്പെടുന്നത്. കരിമണൽ കർത്തയുടെ സി എം ആർ എൽ കമ്പനിയിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരിയുള്ളത് K S I D C എന്ന സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനത്തിനാണ്. അതുകൊണ്ട് തന്നെ K S I D C ഈ കേസിൽ പ്രത്യക്ഷത്തിൽ പ്രതിയാണ്. ഇവിടെ ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം എന്നത് ഏറ്റവും വലിയ രണ്ടാമത്തെ ഷെയറാണ്, കർത്തയുടെ കഴിഞ്ഞാൽ കൂടുതൽ ഷെയർ ഉള്ളത്. അതുകൊണ്ട് തന്നെ സി എം ആർ എൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ കെ എസ് ഐ ഡി സിക്ക് സ്വാധീനമുണ്ട്. അവിടുത്തെ ഡയറക്ടർ ബോർഡിനെ തീരുമാനിക്കുന്നതിനും ഡയറക്ടർ ബോർഡ് ഡിസിഷൻ എടുക്കുന്നതിനുമൊക്കെ കെ എസ് ഐ ഡി സിക്ക് സ്വാധീനമുണ്ട്. K S I D C സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമാണ്. ആ കെ എസ് ഐ ഡി സിയിൽ ആളെ നിയമിക്കുന്നതും ഡയറക്ടർ ബോർഡിനെ വയ്ക്കുന്നതും എം ഡിയെ നിയമിക്കുന്നതുമൊക്കെ സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് പിണറായി വിജയന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ കെ എസ് ഐ ഡി സിയിൽ വയ്ക്കുകയും K S I D C ഇതേ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരെ സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡിൽ വയ്ക്കുകയും അതുകൊണ്ട് സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡ് ഇത്തരം തീരുമാനങ്ങൾ എടുത്ത് പിണറായിയുടെ കുടുംബത്തെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് പരോക്ഷമായി പിണറായിയുടെ സ്വാധീനത്തിലാണ് സി എം ആർ എൽ എന്നാണ് ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നത്. അത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്, കമ്പനി നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് പറയുന്നു. ആർ ഒ സി റിപ്പോർട്ടിന്റെ ആറ് ഏഴ് പേജിൽ പിണറായിയുമായുള്ള ബന്ധം വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശദമായ അന്വേഷണം വേണമെന്ന് ശുപാർശ ചെയ്തതും. അതിന്റെ പശ്ചാത്തലത്തിലാണ് മൂന്ന് ആർ ഒ സികളിൽ പോണ്ടിച്ചേരി ആർ ഒ സിയും ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും ഡെപ്യൂട്ടി ആർ ഒ സിയും അംഗങ്ങളായ കമ്മീഷനെ നിയമിച്ചതും അന്വേഷണം ആരംഭിച്ചതും.
കമ്പനീസ് ആക്ടിലെ ഇരുന്നൂറ്റി ആറ് നാല് പ്രകാരമാണ് ദുരൂഹ കമ്പനി എന്ന അന്വേഷണം വരുന്നത്. ആ അന്വേഷണമാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ആരംഭിച്ചതും ഇപ്പോഴും തുടരുന്നതും. വീണ വിജയനോട് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വിശദീകരണങ്ങൾ ചോദിച്ചെങ്കിലും വീണയ്ക്കൊരു വിശദീകരണം കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം exalogic എന്ന് പറഞ്ഞ കമ്പനിക്ക് എത്ര ജീവനക്കാരുണ്ടെന്നും അവരെന്ത് പ്രോഡക്റ്റാണ് കൊടുക്കുന്നതും എന്ത് സേവനത്തിന്റെ പേരിലാണ് അവർ പണം കൈപ്പറ്റുന്നതെന്നും ആർക്കും അറിയില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കരിമണൽ കർത്ത വീണയ്ക്കും വീണ മാത്രം ഡയറക്ടറായ എക്സാലോജിക്കിനും കൊടുത്തത്. അവിടെ ഒരു ചോദ്യമുണ്ട്, എക്സാലോജിക്കിന് പണം കൊടുത്തതിന് പുറകെ വീണയ്ക്കെന്തിന് പണം കൊടുത്തു? ഒരേ സേവനത്തിനാണ്, ഒരേ ജോലിക്കാണ്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വീണ ഇങ്ങനെ കൈപ്പറ്റിയത്. ഇതേക്കുറിച്ചുള്ള വിശദീകരണം തൃപ്തികരമല്ല എന്ന് ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. വീണയെ വിളിച്ച് ചോദ്യം ചെയ്ത് വിശദമായി തന്നെ, പക്ഷെ വീണയ്ക്ക് അറിയില്ല, തൃപ്തികരമായ വിശദീകരണം കൊടുക്കാൻ കഴിയുന്നില്ല. എക്സാലോജിക്കിന് പുറമെ വീണയ്ക്ക് കൂടി പണം കൊടുക്കേണ്ട സാഹചര്യം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത് കള്ളപ്പണ ഇടപാടാണ് എന്നാണ് ആർ ഒ സി സംശയിക്കുന്നത്. ഈ അന്വേഷണം അങ്ങോട്ട് ശക്തമാവും. കേരളത്തിലെ ചില ഇടപാടുകൾ നമ്മൾ ചർച്ച ചെയ്ത് മറന്നുപോയി. രമേശ് ചെന്നിത്തല ഉയർത്തിക്കൊണ്ടുവന്ന ചില ഇടപാടുകളുണ്ട്, സ്പ്രിംഗ്ലർ അടക്കം അവിടുത്തെ ഡാറ്റ കൈകാര്യം ചെയ്യുന്ന അടക്കമുള്ള പല വിവാദങ്ങളുണ്ട്. ഇതിലൊക്കെ പരോക്ഷമായി വീണയുടെ കമ്പനിക്ക് ബന്ധമുണ്ട് എന്ന തരത്തിലേക്ക് വന്നതോടെ ഈ കമ്പനി മരവിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മരവിപ്പിക്കാൻ അപേക്ഷ കൊടുത്തു. ഈ അപേക്ഷയിലും കള്ളസത്യവാങ്മൂലങ്ങളും വ്യാജരേഖയും ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് ആർ ഒ സി റിപ്പോർട്ട്. ഒരുപാട് കാര്യങ്ങളിൽ കള്ളത്തരം പറഞ്ഞു. ഏതെങ്കിലും കേസുകളുണ്ടോ, ഏതെങ്കിലും അന്വേഷണമുണ്ടോ, എന്തെങ്കിലും നികുതി ബാധ്യതകളുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ കള്ളം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ നികുതി അടയ്ക്കാൻ കുടിശ്ശികയായി കിടപ്പുണ്ട്. ഇക്കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് സത്യവാങ്മൂലം കൊടുത്തത്. അത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്, അത് തട്ടിപ്പാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച അഴിമതി മാത്രമല്ല, മുമ്പ് സൂചിപ്പിച്ച കള്ളപ്പണ ഇടപാട് മാത്രമല്ല, തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. വ്യാജരേഖയും വ്യാജ സത്യവാങ്മൂലവും കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കമ്പനി മരവിപ്പിക്കുകയാണെങ്കിൽ ആ കമ്പനിയുടെ റിട്ടേൺ, ആ മരവിപ്പിക്കുന്ന വർഷത്തെ റിട്ടേൺ ഒരു മാസത്തിനകം സമർപ്പിക്കണം. സമർപ്പിച്ചിട്ടില്ല. അതിന്റെ പേരിൽ വേറെ പ്രോസിക്യൂഷൻ ഉണ്ട്. വ്യാജ സത്യവാങ്മൂലം കൊടുത്തതിന്റെ പേരിൽ വേറെ പ്രോസിക്യൂഷൻ ഉണ്ട്. അതുപോലെ ഓഡിറ്റ് റിപ്പോർട്ട്, അതായത് കമ്പനിയുടെ ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റർ ഒപ്പിടാതെ കൊടുത്തിരിക്കുന്നു. ഓഡിറ്റർ ഒപ്പിടാൻ വിസമ്മതിച്ചതാണോ, അതോ ഓഡിറ്റർ മറന്നുപോയതാണോ, അതോ ഓഡിറ്റർ അറിയാതെ കൊടുത്തതാണോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഓഡിറ്ററുടെ പ്രതി ചേർക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ അടിമുടി തട്ടിപ്പും അഴിമതിയും വ്യാജരേഖയും ഒക്കെ ഉള്ള ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നത് പിണറായി വിജയന്റെ അഴിമതി പണം ഉപയോഗിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന തട്ടിക്കൂട്ട് കമ്പനിയാണ് എന്ന് വ്യക്തമാവുന്ന തരത്തിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഓർക്കണം, ഇത് ഈ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട കേസ് മാത്രമാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ഈ കമ്പനിയിൽ വന്നിരിക്കുന്ന ഓരോ വരുമാനവും ചർച്ചയാവും, ഈ കമ്പനി വന്നിരിക്കുന്ന ഓരോ ചെലവും ചർച്ചയാവും. ഈ ഒരു കമ്പനിയുടെ ഇടപാട് ഇങ്ങനെ കള്ളപ്പണ ഇടപാടാണെങ്കിൽ ഈ കമ്പനി പ്രത്യേകമായ സേവനമൊന്നും ആർക്കും ചെയ്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും മാസപ്പടിയായി തന്നെയായിരിക്കാം പലരും ഇങ്ങോട്ട് പണം കൊടുത്തിരിക്കുന്നത്. അത് ബി ജെ പി നേതാവായ പ്രതീഷ് വിശ്വനാഥൻ ഏതാണ്ട് ആറോ ഏഴോ കമ്പനികളുടെ പേര് പറഞ്ഞിരുന്നു. ഈ കമ്പനികളൊക്കെ ഇത്തരം സേവനമില്ലാ സോഫ്റ്റ്വെയറിന് വേണ്ടി പിണറായി വിജയന്റെ മകൾക്ക് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അഴിമതി പണം പലപ്പോഴും രേഖയില്ലാതെ കൈമാറുന്ന, അതനുസരിച്ച് ദൂർത്തടിക്കാം, അത് കണ്ടെത്താൻ പ്രയാസമാണ്. ഇപ്പൊ പിണറായിക്കോ മകൾക്കോ കിട്ടിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപ കൊണ്ട് അവർ ഇംഗ്ലണ്ടിൽ പോയപ്പോൾ അടിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ ആർക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇംഗ്ലണ്ട് യാത്രയ്ക്ക് വിവാദമാകുന്ന ഖജനാവിലെ പണമെടുക്കുമ്പോഴാണ്. അവിടെ പോകുന്ന വഴി എയർപോർട്ടിൽ ലോഞ്ചിലിരിക്കുമ്പോൾ അഞ്ച് ലക്ഷം ചാർജ് ചെയ്തു. അവിടുന്ന് അമ്പത് പൗണ്ടിന് മേഴ്സിഡസിന്റെ ടാക്സി എടുക്കാമായിരിക്കവേ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ ടാക്സി എടുത്തു. കാൾമാർക്സ് ശവകുടീരത്തിൽ പോയപ്പോൾ എന്നൊക്കെ വരുമ്പോൾ വിവാദമാകുന്നു. അതേസമയം ഇവരുടെ കയ്യിലിരിക്കുന്ന കള്ളപ്പണം അവരത് ലാവിഷായിട്ട് ചെലവഴിച്ചാൽ ആരും അറിയില്ല. പലപ്പോഴും കള്ളപ്പണം അങ്ങനെയാണ്. ഈ കള്ളപ്പണക്കാരെല്ലാം കൂടെ കൂടെ വിദേശയാത്ര നടത്തും, വലിയ ആഡംബര ഹോട്ടലിൽ താമസിക്കും, സ്വർണ്ണക്കപ്പലിൽ ചായ കുടിക്കും, ഫാമിലി ഇല്ലെങ്കിൽ മറ്റു ചില ഇടപാടുകൾക്ക് പോകും. ഇങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്, ആഘോഷിക്കുന്നത് അങ്ങനെയാണ്. ഈ കള്ളപ്പണക്കാരുടെ എല്ലാം ആഘോഷം അങ്ങനെ. അവരുടെ ഒരു ചരിത്രമെടുത്ത് പരിശോധന കൂടെ കൂടെ വിദേശത്തേക്ക് പോകും. വിദേശത്താകുമ്പം കുഴപ്പമൊന്നുമില്ല, അവർക്ക് എങ്ങനെ വേണം ജീവിക്കാം, ആർക്കും കണ്ടുപിടിക്കാൻ. ഈ കള്ളപ്പണം ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ചെയ്യുന്നത് എങ്ങനെ? അതുകൊണ്ടാണ് ഈ കള്ളപ്പണം കുറച്ച് കണക്കിൽപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് കുഴപ്പങ്ങളുണ്ടാകുന്നത്. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിലേക്കുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയനും മകളും ഊരാക്കുടുക്കിൽ തന്നെയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പിണറായിയുടെ മകളെ മാത്രമല്ല പിണറായിയെയും ഈ കേസിൽ തന്നെ ജയിലിലടക്കാൻ കഴിയും. ഇതിനപ്പുറത്തേക്ക് അനേകം കേസുകൾ നിരനിരയായി ഇവരെ കാത്തിരിപ്പുണ്ട് താനും. പ്രതിപക്ഷം എന്തായാലും മൗനം വിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് ഒരു ചെറിയ ആശങ്കയുണ്ട്. കാരണം കരിമണൽ കർത്തയുടെ ഇടപാടുകൾ നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ ഇടപാടാണ്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ മാത്രമേ ഇപ്പോൾ ചർച്ചയായിട്ടുള്ളൂ. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലേക്ക് പോയാൽ പ്രതിപക്ഷത്തെ നേതാക്കന്മാർ, ബി ജെ പിയുടേതടക്കം, കോൺഗ്രസിൻ്റെത് പറയേണ്ടതില്ല, ബി ജെ പിയുടേതടക്കം പ്രതിപക്ഷ നേതാക്കന്മാരും I A S I P S ഉദ്യോഗസ്ഥന്മാരും മാധ്യമ പ്രവർത്തകരും പരിസ്ഥിതി സംഘടനകളും മത നേതാക്കളും ഒക്കെ കാശ് കൈപ്പറ്റിയിട്ടുണ്ട്. കരിമണൽ കർത്തയുടെ കമ്പനി ഏറ്റവും വലിയ പരിസ്ഥിതി ദോഷമുണ്ടാക്കുന്ന പ്രകൃതി വിരുദ്ധമായ ഒരു കച്ചവടമാണ്. ആ കച്ചവടം മുമ്പോട്ട് പോകണമെങ്കിൽ കൈക്കൂലി കൊടുക്കണമെന്നറിയാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സകല മനുഷ്യർക്കും കൈക്കൂലി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അങ്ങേയറ്റം വരെ പോകുമോ, ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുമോ എന്നതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും പൂർണ്ണമായ വിശ്വാസമില്ലാത്തത്. എന്തായാലും പിണറായിയെയും മകളെയും ജയിലിലടയ്ക്കാൻ കഴിയുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളും തെളിവുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.